ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഈ പുണ്യ റമദാൻ മാസത്തിൽ parali യിൽ നിന്ന് ഒരു നല്ലൊരു മനസ്സിനെയും കണ്ണിനെയും കുളിർമയേകുന്ന ഒരു വീഡിയോ കാഴ്ചയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. കാരണം ഈ ഒരു മാസത്തിൻ്റെ ഏറ്റവും വലിയൊരു അർത്ഥം എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകളിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കാതെ പ്രതീക്ഷിക്കാത്ത ചില ഗിഫ്റ്റുകൾ നമുക്ക് കിട്ടുമ്പോൾ ഏറ്റവും വലിയ സന്തോഷമായിരിക്കും അല്ലേ? അത് മാത്രമല്ല, നോമ്പ് തുറന്നിട്ട് ഇത് കഴിച്ചോളൂട്ടാ എന്ന് പറഞ്ഞിട്ട് ആ ഭക്ഷണം മക്കൾക്ക് കൊടുക്കുമ്പോൾ, അതും സ്വന്തം മക്കളല്ല, സ്കൂളിലേക്ക് വരുന്ന ഓരോ വീട്ടിലത്തെയും പല വീടുകളിലെയും മക്കളെ ഒരു കുടക്കീഴിൽ കൊണ്ടുപോകുന്ന ആൾക്കാരാണല്ലോ സ്കൂൾ ബസ് അല്ലെങ്കിൽ ഓട്ടോറിക്ഷ. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് ഓട്ടോറിക്ഷ സക്കീർ എന്ന് പറയുന്ന, സക്കീർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നമ്മുടെ parali യിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. അപ്പം അദ്ദേഹം മക്കൾക്കായിട്ട് ഭക്ഷണം കൊടുക്കുകയായിരുന്നു. അതായത് നോമ്പ്, നിങ്ങൾക്ക് എല്ലാവർക്കും നോമ്പല്ലേ, നോമ്പ് തുറന്നിട്ട് ഭക്ഷണം കഴിക്കിട്ടാന്ന് പറഞ്ഞിട്ട് ഇത് കൊടുക്കുമ്പോൾ തിരിച്ച് അദ്ദേഹം ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. മക്കളാണ്, കുഞ്ഞു മക്കളാണ്. അപ്പം ഇനിയിപ്പോൾ ചില കുട്ടികൾ സ്കൂള് സ്കൂൾ മാറിപ്പോകാം, ഇനിയിപ്പം രണ്ട് മാസം കഴിഞ്ഞിട്ട് ഇനി എല്ലാവരെയും കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ഓട്ടോ ഓട്ടോ ചേട്ടനായ സക്കീർ, അദ്ദേഹവും ആ കുട്ടികളും തമ്മിലുള്ള ആ ഒരു ഇഷ്ടം ഇഷ്ടമാണ് ഞാനിവിടെ കാണിക്കുന്നത്. ആ ഒരു വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. കാരണം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അത്രത്തോളം അറ്റാച്ച്മെൻ്റ് ആയിരിക്കും അവർ തമ്മിൽ. ഒരു ഡ്രൈവറാണെന്നോ അല്ലെങ്കിൽ ഇത് കുട്ടികൾ അങ്ങനെയുള്ളൊരു മൈൻഡ് അല്ലാതെ ഇത് നമ്മുടെ എൻ്റെ മക്കളാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹം ആ മക്കളെ കൊണ്ടുപോവുകയും അവരും അതേപോലെ തന്നെ ഞങ്ങളുടെ കുടുംബത്തിലൊരു അംഗം അംഗത്തെ പോലെയല്ല, അംഗം തന്നെയാണ് അങ്ങനെ വിചാരിച്ച് ആ വണ്ടിയിൽ സഞ്ചരിച്ച മക്കള് സർപ്രൈസ് ആയിട്ട് അദ്ദേഹത്തിന് ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്, വാച്ച്. ഇതെപ്പോഴും വാച്ച് കയ്യിൽ കെട്ടണം, കയ്യിൽ കയ്യിലത്തെ വാച്ച് ഒരിക്കലും ഊരരുതിട്ട മാമാന്ന് പറയുന്നു. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഇപ്പോഴാണ് ആ വീഡിയോ കണ്ടത്. എന്നാൽ പിന്നെ ആ വീഡിയോ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ആ വീഡിയോ ആ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ അദ്ദേഹത്തിനെ എനിക്ക് അത്ര പരിചയമൊന്നുമില്ല, ഇനിയിപ്പോൾ പരിചയപ്പെടാൻ പോവുക തന്നെയല്ലേ. അപ്പോൾ എന്തായാലും ആ വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ വെക്കുന്നുണ്ട്.
നോമ്പുള്ളതല്ല, നോമ്പ് തുറന്നിട്ട്
Yeah, take it.
ബാഗിലിട്ട് കൊടുക്ക്.
ഞങ്ങളില്ലേ മേടിക്കാനൊക്കെ നിന്നു, പക്ഷെ സമയം
സമയം കിട്ടില്ല, എക്സാം ഒക്കെ അല്ലേ?
അതിനൊന്നും കുഴപ്പമില്ല മക്കളെ, ഞാൻ നിങ്ങൾക്ക് സമയം കിട്ടിയില്ല.
എക്സാം ആയിരുന്ന സമയം.
പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഉം.
Sorry, we are really sorry.
ഞാനാണ് അടുത്ത ചെറിയ കുട്ടിക്കുള്ളത്.
ഒരു സന്തോഷം നോക്കല്ലേ.
ഇതാ ബാഗ് ബാഗിലിട്ട. പിന്നെ അടുത്ത കുട്ടി
ഇങ്ങനെ
ചെയ്യാനെ കാണില്ല.
ബാഗിലിട്ടോ. ചെയ്യാൻ അവിടെ ചെയ്യാൻ തുറന്നു കൊടുക്കാൻ അവന് പേടിച്ചിട്ടുണ്ട്.
വേണ്ട. ചെയ്യാൻ, you don't need to
എന്നാ ബിസ്മില്ലാഹിർ റഹ്മാൻ ബാഗിലിട്ടോ.
അങ്ങനെയുണ്ട്.
നോമ്പുള്ളതല്ല, നോമ്പ് തുറന്നിട്ട്
Yeah, take it.
ആദ്യം തുറക്കുന്നിട്ട് ഇത് തന്നാ മതി.
ആര്?
അത് ശരി. അപ്പൊ ഈ ഞാൻ ആ മുടി കൊടുക്കരുന്നില്ലേ?
അത് ഇവന്റെ കൂട്ടുകാർ കാത്തു നിൽക്കുന്നു.
അപ്പോൾ ഇവരെ കുറിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ സാധിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷവും അഭിമാനവും തോന്നുന്നു.
ആ പോസ്റ്റ്
ഇറക്കട്ടാ.
എന്തു തന്നെയായാലും ഇങ്ങനെയാവണം ഓരോ ഡ്രൈവർമാരും.
എന്ത് പോസിന്?
അതായത് പൈസ കിട്ടും പൈസ കിട്ടും അങ്ങനെ ഒരു മൈൻഡിലല്ലാതെ
എന്തായാലും സന്തോഷല്ലേ. ഏയ്
ഏ
നമ്മുടെ മക്കളെ പോലെ, നമ്മുടെ മക്കളെ പോലെ നമ്മുടെ മക്കളെ പോലെ തന്നെ നമ്മുടെ മക്കളാണെന്നുള്ള കരുതലിലൂടെ ആ ഇക്ക അദ്ദേഹത്തിന്റെ വണ്ടിയിൽ കൊണ്ടുപോയ മക്കളാണ് ഇവര്.
ജസാക്കല്ലാഹ് ഖൈർ. വാച്ച് ഇതാ കണ്ടേ, അടിപൊളി വാച്ച്.
അപ്പോൾ അവര് തിരിച്ച് നമ്മളെങ്ങോ എങ്ങനെയാണോ അങ്ങോട്ട് സ്നേഹം കൊടുക്കുന്നത് അതേപോലെ ആയിരിക്കും തിരിച്ച് നമ്മളെയും മക്കളെ സ്നേഹിക്കുക.
കെട്ടട്ടെ, നിക്ക് നിക്ക് നിക്ക്. ആ കവർ ഇപ്പൊ ലാസ്റ്റ്.
അപ്പോൾ എന്തായാലും ഉത്തമ ഉദാഹരണമാണ് സക്കീർ ഭായ്.
നന്നായിട്ടില്ലേ?
ഏ മാഷാ അൽഹംദുലില്ലാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ വളരെ സന്തോഷത്തോടു കൂടെ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഇതെപ്പോഴും കെട്ടണം. നാളെ അടുത്ത കൊല്ലമൊക്കെ ആകുമ്പോ ഇടണം, എപ്പോഴും ഇടണം.
നന്ദി, നമസ്കാരം.
ഞാനെന്താ?